അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കേരള മുസ്ലിം ജമാഅത്തും മർക്കസും ചേർന്നുകൊണ്ട് എല്ലാ വർഷവും നടത്തി വരാറുള്ള അന്താരാഷ്ട്ര മീലാദ് സമ്മേളനം ഈ വരുന്ന ബുധനാഴ്ച 25-ാം തീയതി നടക്കുന്ന വിവരം എല്ലാവരും അറിഞ്ഞിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ വലിയ മഹബത്തോടുകൂടെ നടത്തുന്ന വലിയ മജ്ലിസ്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന മാദിഹീങ്ങൾ, അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കുന്ന വലിയ വലിയ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്ന വലിയ അന്താരാഷ്ട്ര മീലാദ് സമ്മേളനത്തിൽ ഈ വർഷം വളരെ വിപുലമായി തന്നെ നടത്തുന്നുണ്ട് എന്ന വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഒരിക്കൽ കൂടെ നിങ്ങൾ ഉണർത്തുകയാണ്, എല്ലാവരും ആ വലിയ മുബാറക്കായ മജ്ലിസിൽ എത്തിപ്പെടാൻ വേണ്ടി മറക്കരുത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വരുന്ന ബുധനാഴ്ച 25-ാം തീയതിയാണ് ഇൻഷാ അള്ളാഹ് ആ മജ്ലിസ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കൂടെയുള്ളവരോട് ഈ സന്ദേശങ്ങൾ എത്തിച്ച് എല്ലാവരെയും ഈ മജ്ലിസിൽ എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.